മഹാകവി വള്ളത്തോൾ ജയന്തി, മഹാകവി അക്കിത്തം ജന്മശതാബ്ദി എന്നിവയോടനുബന്ധിച്ച് മലപ്പുറം എടപ്പാൾ വള്ളത്തോൾ സഭാമണ്ഡപത്തിൽ നടക്കുന്ന സാഹിത്യോത്സവത്തിന് തുടക്കം. പ്രശസ്ത ഹിന്ദി കവി അരുൺ കമൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഒക്ടോബർ പതിമൂന്ന് മുതൽ പതിനാറ് വരെയാണ് സാഹിത്യോത്സവം.
മഹാകവി വള്ളത്തോളിന്റെ നൂറ്റി നാൽപ്പത്തിയെട്ടാം ജന്മദിനത്തോടനുബന്ധിച്ചും മഹാകവി അക്കിത്തത്തിന്റെ ജന്മശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ചും എടപ്പാൾ വള്ളത്തോൾ വിദ്യാപീഠത്തിലാണ് നാലു ദിവസം നീണ്ടു നിൽക്കുന്ന സാഹിത്യോത്സവം സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പ്രഭാഷണങ്ങൾ, സെമിനാറുകൾ, ഡോക്യുമെന്ററി പ്രദർശനം, അക്ഷരശ്ലോകം, കാവ്യകേളി, മറത്തുകളി, പുരസ്കാര വിതരണം, കവി സമ്മേളനം, ഫോട്ടോ എക്സിബിഷൻ എന്നിവ സംഘടിപ്പിക്കുന്നുണ്ട്. സാഹിത്യോത്സവത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത ഹിന്ദി കവി അരുൺ കമൽ നിർവഹിച്ചു.
As M T Vasudevan Nair has said, I have been watching Nila Nadi, and I have been watching the Nila Nadi of poetry of Akkitham with great curiosity.
Vallathol വിദ്യാപീഠത്തിന്റെയും കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെയും സംയുക്ത സഹകരണത്തോടെ ആകാശവാണി, ദൂരദർശൻ എന്നിവയുടെ പങ്കാളിത്തത്തോടെയാണ് സാഹിത്യോത്സവം സംഘടിപ്പിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ വള്ളത്തോൾ വിദ്യാപീഠം പ്രസിഡന്റ് ഡോക്ടർ എം ആർ രാഘവ വാര്യർ അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ തോമസ് മാത്യു, പ്രഭാവർമ്മ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പൗർണമി പുരസ്കാരം വിതരണം ചെയ്തു. ജനം, മലപ്പുറം.